CPMകാരെ അവർ മരണം വരെ കൈപ്പത്തിയിലൊന്നും കുത്തില്ല.
പിന്നെന്താണ്?
CPMും ഇടതുപക്ഷവും അല്ലാത്തൊരു ജനവിഭാഗമുണ്ട് ഇവിടെ. അവരാണ്, അവരുടെ വോട്ട് എങ്ങോട്ടും പോകും. CPMകാരോ ഇടതുപക്ഷക്കാരോ എന്തെങ്കിലും ഒരു രാഷ്ട്രീയ ചായ്വുള്ള ആരും തന്നെ ഈ കൈപ്പത്തിക്ക് ഇനി കുത്താൻ പോണില്ല. പണ്ട് പലരും കുത്തിയിട്ടുണ്ടെങ്കിൽ അബദ്ധമായി പോയെന്നിപ്പോൾ ആളുകൾ ആലോചിക്കണം. അതുകൊണ്ട് ഇനി അങ്ങനെ ഒരു പ്രശ്നം
അന്നങ്ങനെ കുത്തിയിട്ടുണ്ട്. എന്നല്ലേ?
ഉണ്ടാവാൻ ചിലപ്പോൾ. പക്ഷേ ഇപ്പോഴും ഞാൻ പറയുന്നത് അത് ഒരിക്കലും രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്നവരാരും അതിന് ചെയ്യില്ല. രാഷ്ട്രീയം അങ്ങനെ ഒന്നും വലിയ കാര്യമായിട്ടില്ലാത്ത അന്നത്തെ കമ്പോള നിലവാരം അനുസരിച്ചൊക്കെ ചെയ്യുന്ന കുറച്ച് ആളുകൾ കാണും. അവർ മാറി മറിഞ്ഞൊക്കെ ചെയ്യും, അത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
രണ്ട് ഈ രണ്ട് ഇപ്പോൾ ഉള്ള രണ്ട് സ്ഥാനാർത്ഥികൾ, അങ്ങയോട് മത്സരിച്ച ആളും കോടിക്കണക്കിന് രൂപയാണ് ഒഴുക്കുന്നത് ഇവിടെ. കോടിക്കണക്കിന് രൂപ. ഇത് എവിടെയൊക്കെയാണ് ഡംപ് ചെയ്യുന്നത്? സമുദായ പാർട്ടികളിൽ, സമുദായങ്ങളിലേക്കാണോ?
അല്ല, അത് ഒരു ട്രേഡ് സീക്രട്ടാണത്. ഞാൻ ജയിക്കും എന്നുള്ള നിലവാരം വന്ന് പത്രങ്ങളും മാധ്യമങ്ങളെല്ലാം പൊതുവെ എല്ലാവരും പറഞ്ഞ് ഇത്തവണ CDivakaran ജയിക്കുമെന്ന് പറഞ്ഞു. എന്നാൽ ആ പോളിങ്ങിൻ്റെ 2 ദിവസത്തിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട ചാനൽ ഒരു എക്സ്പ്ലോസീവായിട്ടുള്ള ഒരു breaking news അവർ കൊടുത്തു. തിരുവനന്തപുരം ലോക്സഭയിൽ BJP ജയിക്കാനുള്ള സാധ്യതകൾ തെളിഞ്ഞിരിക്കുകയാണ്, വിജയം സുനിശ്ചിതമാണ് BJP. ഈ വാർത്ത ഒരു തീ പടരും പോലെ അങ്ങ് ഞാനും അമ്പരന്ന് പോയി. അതിൻ്റെ പിന്നിലുള്ള ഉദ്ദേശം ഈ മുസ്ലിം മതന്യൂനപക്ഷങ്ങളും തീരദേശത്തെ ക്രിസ്ത്യാനികളും ന്യൂനപക്ഷങ്ങളും അവർ BJP ജയിക്കുമെന്ന് കണ്ടാൽ അവർ മറിച്ച് വോട്ട് ചെയ്യും. അവർ പരിഭ്രാന്തരായി. ആ പരിഭ്രാന്തിയിൽ അവർ വോട്ട് ചെയ്തത് UDFനായിരുന്നു, എനിക്ക് ആയിരുന്നില്ല. എന്നെ തോൽപ്പിക്കാൻ വേണ്ടി നടത്തിയ ഒരു പെയ്ഡ് ന്യൂസാണത്. ആരാണ് എന്താണെന്ന് ഞാൻ അന്നും പറയില്ല, ഇന്നും പറയില്ല, നാളെ പറയാനും പോണില്ല.
ഈ കോടിക്കണക്കിന് രൂപയുടെ കളി ഇവിടെ ഉണ്ടോ തെരഞ്ഞെടുപ്പിൽ
സ്വാഭാവികമായിട്ടുണ്ടല്ലോ, കോടികളാണല്ലോ ഇത്. ചെറിയ തുകയൊന്നും വാങ്ങുന്ന ആളുകളല്ല ഈ വോട്ട് ബാങ്കുകാർ. വോട്ട് ബാങ്ക് ഇട്ടിരിക്കുന്ന ആളുകളുണ്ട്. ആ വോട്ട് ബാങ്കിൻ്റെ ഉടമസ്ഥനെ നന്നായിട്ട് ഫീഡ് ചെയ്താൽ ആ ബാങ്ക് തുറക്കും. എൻ്റെ ബാങ്ക് വോട്ട് ബാങ്കിൻ്റെ താക്കോലുമായിരിക്കുന്ന ചില ആളുകളുണ്ട്.
തിരുവനന്തപുരത്ത്?
പേരൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാവർക്കും അറിയുന്ന ആളുകളാണ്, വലിയ ആളുകളാണ്. അവർ ഇത് തുറക്കണം. അവർ തുറന്നാൽ ജയിക്കും. അവർ തുറക്കണമെങ്കിൽ കോടികൾ ചിലപ്പോൾ മറിയേണ്ടി വരും.